കൊല്ലം KSRTCന്ന് തേവള്ളി പാലം ഷോർട്ട് പാലത്തിന്റെ പണി ഏതാണ്ടൊക്കെ തീർന്നു. പക്ഷേ ഇത് തേവള്ളിയിലോട്ട് പോകാൻ അവിടെ വെച്ച് വളഞ്ഞ് അങ്ങോട്ട് പോകാനൊക്കും. പക്ഷേ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയിട്ട് അഞ്ചാലമൂട് വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ അയത്തിൽ വരുന്ന റോഡിലോട്ട് പോകാനുള്ള വഴി എത്തിയിട്ടില്ല. കാരണം ഇനി ഇവിടുന്ന് എനിക്ക് തോന്നുന്നു വീണ്ടും 1 കിലോമീറ്റർ പണി കഴിഞ്ഞാലേ ആ റോഡുമായിട്ട് ലിങ്ക് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ വരെ കൊണ്ടുവന്ന് നിർത്തി അടച്ചു വച്ചിരിക്കുകയാണ്. കണ്ട കായൽ കണ്ടോ നമ്മളിവിടുത്തെ. നമ്മൾ സാധാരണ ഈ ഭാഗമൊക്കെ കാണാനായിട്ട് പണ്ട് ബോട്ടിലാണ് വരേണ്ടുന്നത്. ബോട്ട് കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് സാമ്പ്രാണിക്കൊടി മൺട്രോത്തുരുത്തിലൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ഇതിലേ കൂടെ ആയിരുന്നു പോകുന്നത് കണ്ടോ. അപ്പം ഈ പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ഈ ഭാഗത്തുള്ള എല്ലാ കായൽ വ്യൂ നമുക്ക് കാണാനൊക്കെ കണ്ടോ. ഇതിവിടെ കൊണ്ട് തീർന്നിരിക്കുക. ഇനി ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഇത്രയും കൂടെ അവിടെ പണിഞ്ഞാൽ ഇത് അവിടെ കൊണ്ടുവന്ന് മുട്ടിക്കാൻ നോക്കും. അപ്പോൾ ഇത്രയും സ്ഥലത്തെ ഗ്യാപ്പ് പണിഞ്ഞ് നിർത്തിയിരിക്കുകയാണ് കണ്ടോ. അതുകൊണ്ട് അവിടെ കാണുന്നുണ്ട് നമുക്ക് പാലം, അഞ്ചാലമൂട് പോകാനുള്ള വഴി. ആ വഴി പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ അയത്തിൽ നിന്ന് വരുന്ന റോഡിൽ പോയി ബൈപ്പാസ് റോഡുമായിട്ട് കൊള്ളിക്കണമെങ്കിൽ ഇനി അവിടെ വരെ പോകണത് അഞ്ചാലമൂട് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നത്. ഓക്കെ, എനിവേ ഇത് ഇവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ വെച്ച് അടച്ചു ഭദ്രമാക്കി വെച്ചിരിക്കുകയാണ്. അതിലൊന്നും പോയി അപകടങ്ങൾ ഉണ്ടായിരിക്കാൻ വേണ്ടി ഭദ്രമായിട്ട് അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് വ്യൂ. നോക്കി റോഡിൻ്റെ വ്യൂ ഉണ്ടോ, സൂപ്പറല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാൽ KSRTC bus സ്റ്റാൻഡിൽ പോകാനൊക്കും. പിന്നെ നമ്മൾ നേരത്തെ എവിടുന്ന KSRTCന്ന് ബോട്ട് കയറി നമ്മൾ പോകുന്ന വഴിയാണിത്. എവിടെ പോകാൻ, മൺട്രോത്തുരുത്തി പോകാൻ വേണ്ടിയിട്ട് സാമ്പ്രാണിക്കൊടി എന്നീ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഇങ്ങനെ ഇതേപോലെ അതുകൊണ്ടൊരു ബോട്ട് പോകുന്നുണ്ട്. ബോട്ടല്ല, ഒരു വഞ്ചി ഇങ്ങനെ പോയി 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 ഇതാണ് ഇതിലേക്കൂടെയൊക്കെ നമ്മൾ ഫുൾ ഒരു ദിവസത്തെ യാത്രയിൽ ഇതിലേക്കൂടെയൊക്കെയാണ് പോകുന്നത് കണ്ടോ. ഓക്കെ, അപ്പം ഇതിവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ് കണ്ടോ. അവിടെ അതിനകത്ത് മീൻ കൃഷി ഏതാണ്ടൊക്കെ വേണ്ടിയിട്ട് അവിടെ അതൊക്കെ സംഗതികൾ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് തിരിച്ചങ്ങ് പോവാം. തിരിച്ച് നമ്മൾ തേവള്ളി ചെന്നിട്ട് തേവള്ളിയിൽ നിന്ന് ബസ് കയറി നമ്മളങ്ങ് സ്റ്റാൻഡിലിറങ്ങും. അവിടുന്ന് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പം അടിപൊളി ഒരു വീഡിയോ അല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും വരാം. പാലം പണി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇത് മെയിനായിട്ട് അവർ ഉദ്ദേശിക്കുന്ന ഇപ്പം തേവള്ളിയിൽ കൊട്ടാരക്കര സ്റ്റാൻഡിൻ്റെ അവിടുന്ന്, സോറി കൊട്ടാരക്കര അല്ല, കൊല്ലം സ്റ്റാൻഡിൻ്റെ അവിടുന്ന് തേവള്ളി പാനുള്ള ഷോർട്ട് കട്ട്. ഓക്കെ, ഈ പാലത്തിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതല്ല. എനിക്ക് തോന്നുന്നു അഞ്ചാലമൂട് പിന്നെ ആശ്രാമം മൈതാനത്തൂടെ വന്ന് ടൗണിൽ കയറാതെ ആശ്രാമ മൈതാനത്തൂടെ കടപ്പാക്കട ആ വഴി വന്നിട്ട് KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കൂടെ ടൗണിൽ കയറാതെ തേവള്ളി ഇറങ്ങി അങ്ങ് കായംകുളത്ത് പോകാനുള്ള വഴിയുടെ ഒരു ഷോർട്ട് കട്ടാണിത്.
ബൈപ്പാസ് റോഡാണ്. ഓക്കെ, അപ്പം ഹലോ ഗൈസ്, ഈ പാലം ഇവിടെ വെച്ച് കൊല്ലം KSRTC bus സ്റ്റാൻഡിൽ നിന്ന് വരുന്ന പാലമാണിത്. ഇവിടെ വന്നിട്ട് ഇത് തേവള്ളി കളക്ടറേറ്റിലോട്ട് പോകാനും ഇവിടുന്ന് ഇങ്ങോട്ട് തിരിയുകയാണ് ഈ പാലം. നേരെയും പോകുന്നുണ്ട്, ഇവിടുന്ന് ലെഫ്റ്റും തിരിയുന്നുണ്ട്. വേണ്ട നോക്കി, ഇതിൻ്റെ പോർഷൻ കണ്ടോ? ഇതിങ്ങനെ ഇവിടെ വന്നിട്ട് ഈ പാലം ഫുൾ സെറ്റപ്പിലാണ്. വർഷങ്ങളായിട്ട് പണി നടക്കുന്ന പാലമാണ്. ഇപ്പോൾ എല്ലാം കംപ്ലീറ്റായി. ഏതാനും മിക്കവാറും ഈ മാസം അടുത്ത മാസമൊക്കെ കാണുമായിരിക്കും ഉദ്ഘാടനം. അവിടെ വരുന്നൊരു വഞ്ചി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഞാൻ കയറിയപ്പോഴേ ആ വഞ്ചി വരുന്നുണ്ട്. അത് എൻ്റെ പുറകെ ഏതാണ്ട് അവിടെ വരായിട്ടുണ്ട്. അത് അങ്ങ് KSRTC സ്റ്റാൻഡാണ് ആ കാണുന്നത്. അവിടുന്ന് ഞാൻ നടന്നു തുടങ്ങിയാണ്. ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഇപ്പം ഞാൻ നടന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത്രയും ദൂരം, ഇത്രയും നീളത്തിൽ നല്ല അടിപൊളി സെറ്റപ്പായിട്ട് ഈ പാലത്തിൻ്റെ പണി കഴിഞ്ഞിങ്ങനെ കിടക്കുവാണ്. ഇവിടെ വെച്ചിത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങോട്ട് നടന്നും പോകാൻ ഒക്കുമായിരിക്കാം. എനിവേ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം നടക്കാൻ ഒരുപാട് നടക്കാനുണ്ട്. സമയം കുറേയായി, മണി ഇപ്പം 12 മണിയായി. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടുത്തെ കാഴ്ച. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇങ്ങ് തേവള്ളിയിലോട്ട് പോയിട്ട് അവിടുന്ന് ഒരു ബസ് കയറി നേരെ നമ്മളങ്ങ് സ്റ്റാൻഡിലോട്ട് പോവാണ്. വീണ്ടും സ്റ്റാൻഡിൽ നിന്ന് വന്ന് വേറൊരു വഴി, ഇതിങ്ങനെ വന്നിട്ട് തേവള്ളി വരെ പോകാനുള്ള വഴിയാണ്. അപ്പോൾ തേവള്ളിയിലോട്ട് പോവുകയാണ് ഞാൻ, സ്റ്റാൻഡിൽ നിന്ന് തേവള്ളിയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇത് അവിടെ വരെ തീർന്നിട്ടില്ല കേട്ടോ, പണി തീർന്നിട്ടില്ല സംഗതി. അതും കൂടെ നോക്കിയിട്ട് വരാം കേട്ടോ. ഇത് പണി തുറക്കാഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ട് തീർന്നിട്ടില്ല. ഇനി അവിടുന്ന് ആ റോഡിൽ മുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇനിയും പണിയുണ്ട് കേട്ടോ. ഓ സോ അപ്പോൾ ഇത് ആദ്യം തേവള്ളി വരെ പാനേ ഒക്കത്തുള്ളൂ, അങ്ങ് അപ്പുറത്തെ പാലത്തിൽ കയറാൻ ഒക്കില്ല. നോക്കിയിട്ട് വരാം. എന്തായാലും ഇവിടെ വരെ വന്നേല്ലേ, സൂപ്പറായിട്ട് കിടക്കുക കേട്ടോ. അതുകൊണ്ട് അവിടെ കൊണ്ട് തീർന്നിരിക്കുകയാണ്. ഇനി അവിടുന്ന് അങ്ങോട്ട് ബാക്കിയും കൂടെ പണി കഴിഞ്ഞാൽ ഇത് തുറക്കുള്ളതായിരിക്കാം.
തേവള്ളിപ്പാലത്തിന്റെ മുകളിൽ പുതുതായിട്ട് ഇത് പണിഞ്ഞിട്ടിരിക്കുകയാണ്. ഉദ്ഘാടനം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി എന്താണെന്നറിയില്ല. പണിയെല്ലാം കംപ്ലീറ്റാണ്. ലൈനും പെയിൻറ്റിങ്ങും ലൈറ്റും എല്ലാ ഫിറ്റും കഴിഞ്ഞു. പക്ഷേ ഇതുവരെ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞ് വണ്ടി ഓടി തുടങ്ങിയിട്ടില്ല. നമ്മുടെ KSRTC bus സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് ഷോർട്ട് കട്ടിൽ തേവള്ളി പോകാനുള്ള പാലമാണിത്. പണിയെല്ലാം കംപ്ലീറ്റ് ആക്കി ഇട്ടിരിക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. അപ്പുറത്ത് തന്നെ നോക്കിയേ, കുറേ വ്യൂസും അതിനോട് ചേർന്ന ആളുകൾ കണ്ടോ, വീടുകളൊക്കെ വെച്ച് ആയി അടിപൊളി നല്ലൊരു വ്യൂ ആണ്. തുറന്നു കഴിയുമ്പോഴത്തേക്ക് സന്ദർശകരൊക്കെ ഇവിടെ വരാൻ ഒക്കുമായിരിക്കും. ഇപ്പം വണ്ടി ഓടാത്തതുകൊണ്ട് ആരും വരുന്നില്ല, അടച്ചിട്ടിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ വന്ന് പോകുന്നുണ്ടായിരിക്കാം. വൈകുന്നേരം രാത്രികളിൽ ഈ ലൈറ്റൊക്കെ കത്തുമ്പോൾ നല്ല രസമായിരിക്കും. എന്തായാലും കൊള്ളാം. കൊല്ലം KSRTC bus സ്റ്റാൻഡിന്റെ അടുത്ത് നിന്നും ഡയറക്റ്റ് അങ്ങ് തേവള്ളി പോകാനുള്ള പാലം. വളരെ കാലങ്ങൾക്ക് ശേഷം ഇതെന്നാണെന്ന് അറിയത്തില്ല ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കൊല്ലം തേവള്ളി പോകാനുള്ള പാലം പെയിൻറ്റിങ്ങെല്ലാം കഴിഞ്ഞു. നല്ല സൂപ്പർ കാഴ്ച. സിഗ്നലും മറ്റു കാര്യങ്ങളെല്ലാം കംപ്ലീറ്റാണ്. സൈൻ ബോർഡും അതും ഇതുമെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാലാവസ്ഥ വളരെ മോശമാണ് കേട്ടോ. രാവിലെ ഒരു മഴക്കോളാണ്. മണിയിപ്പം 11:54. പക്ഷേ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു 6 മണി ആയതിന്റെ പ്രതീതിയാണ്. Okay, super set. നോക്കട്ടെ, ബോട്ടുകൾ വല്ലതുമൊക്കെ പോകുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അതുകൊണ്ടൊരു ബോട്ട്, മീൻ ബോട്ടാണോ എന്നറിയത്തില്ല, നോക്കട്ടെ. നോക്കി. ഒരു വഞ്ചിയാണ് അവിടെ നിന്ന് വരുന്നത്. ആ കാണുന്നതാണ് KSRTC bus സ്റ്റാൻഡും ബിൽഡിങ്ങും ഒക്കെ. ആ കാണുന്നതാണ് KSRTC bus stand. അതിന്റെ ഫ്രണ്ടിൽ ബോട്ട് ജെട്ടി. അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആശ്രാമം മൈതാനത്തോട്ട് പോകാനുള്ളതാണ്. രവീസ് ഹോട്ടൽ ആ ഭാഗത്തായിട്ട് വരും. ഇല്ല ഭാഗത്തായിട്ടാണ് രവീസ് ഹോട്ടൽ വരുന്നത്. അതുകൊണ്ടല്ല അവിടെ ഒരു ബോട്ട് ജെട്ടിയുണ്ട് പോകാനായിട്ട്. കാണുന്നില്ല, കാരണം മങ്ങിയ കാലാവസ്ഥയാണ്. അങ്ങ് ദൂരെ കാണാം നമുക്കങ്ങ് തേവള്ളി ദൂണ്ട് അവിടെ കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് പോയി നോക്കാം. Okay, super super super.
ഏകദേശം ഒരു 3-4 കിലോമീറ്റർ കാണും ഈ പാലം. ഇപ്പം തന്നെ ഞാൻ അവിടുന്ന് അങ്ങനെ നടന്നു വരുവാണിത്, തീർന്നിട്ടില്ല. കാരണം ഇതിൻ്റെ അങ്ങേ അറ്റം നമുക്ക് കാണുന്നുണ്ട്. ആ ഭാഗത്ത് തേവള്ളി എത്താറായി നമ്മൾ. ഇതുകൊണ്ട് കണ്ടോ ആ കാണുന്ന ഈ പാലം അവിടെ കൊണ്ട് തീരുവാണ്. അപ്പം ഞാൻ സ്റ്റാൻഡിൽ ഇറങ്ങി നടന്നു വരുവാണ് ഇങ്ങി വരെ. ഇനിയിപ്പം തിരിച്ച് ഇത്രയും ദൂരം നടക്കില്ല. അവിടെ നമുക്ക് തേവള്ളിയിൽ നിന്ന് ബസ്സിനകത്ത് അങ്ങ് വീണ്ടും സ്റ്റാൻഡിൽ ഇറങ്ങാം. കണ്ടോ, അടിപൊളി സീനല്ലേ? അതുകൊണ്ടല്ല അവിടാണ് ആളുകൾ ബോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇതുകൊണ്ടല്ല അവിടെ ഒരു സാധനമുണ്ട്, നോക്കാൻ എന്തുവാണെന്ന് കണ്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ആ ഭാഗത്തായിട്ടാണ് രാവിസ് ഹോട്ടലൊക്കെ ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ, സൂപ്പർ സീൻ. പക്ഷേ ഇന്ന് വെയിലില്ലാത്തതുകൊണ്ടേ നമ്മുടെ ക്യാമറ സീനൊന്നും നല്ല ക്ലീൻ അല്ല. ഓക്കെ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. കാരണം അവിടെ എനിക്ക് തോന്നുന്നു ടോൾ ഫ്രീക്ക് ഏതാണ്ട് ഓവർ ബ്രിഡ്ജ് ആണോന്ന് അറിയില്ല. എന്തായാലും പോകണോ അങ്ങോട്ട്? വേണ്ട, കാരണം ഒന്നാമത് ക്ലാരിറ്റി കുറവാണ് മൊബൈലിന്. ഒരു കാഴ്ച കൂടി കണ്ട് നമുക്ക് നിർത്താം ഈ വീഡിയോ. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thanks. അയ്യോ.